بسم الله الرحمن الرحيم. ولكم فيها ما تشتهي أنفسكم ولكم فيها ما تدعون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله إلا بالله عليه توكلت وإليه أنيب. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനു വേണ്ടിയാണോ ഈ ദുനിയാവിലേക്ക് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്, അതിൻ്റെ ലക്ഷ്യം കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്ത് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തണേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ മാർഗദർശനം അത് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ യഥാർത്ഥ തൗഹീദുള്ളവരായിരിക്കും. അള്ളാഹുവിനെ അറിഞ്ഞവരാണ്, അള്ളാഹുവിനെ മനസ്സിലാക്കിയവരാണ്. മാർഗദർശനം കൃത്യമായിട്ട് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്തൊരു സമാധാനവും ആശ്വാസവും ലഭിക്കും എന്നുള്ളതാണ്. കാരണം ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കും ഉപജീവനം നൽകുന്നതും അവർക്ക് വേണ്ട കാര്യങ്ങൾ നൽകുന്നത് വ്യത്യസ്തമായ നിലയിലാണ്. അത് ഈ ദുനിയാവിൻ്റെ ഒരു നീതിയാണ്. ചില ആളുകൾക്ക് നല്ല സമ്പത്തുണ്ടാവും, ചില ആളുകൾക്ക് നല്ല ദാരിദ്ര്യമായിരിക്കും, ചിലപ്പോൾ മീഡിയം ലെവലിലായിരിക്കും, ചിലപ്പോൾ ആരോഗ്യം ഉണ്ടാവും, രോഗികളായിരിക്കും, സൗകര്യങ്ങൾ കൂടുതലുണ്ടായിരിക്കും, അസൗകര്യങ്ങളായിരിക്കും കൂടുതലുണ്ടാവുക. ഇങ്ങനെ തുടങ്ങി ജീവിതത്തിൽ വ്യത്യസ്തമായ രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് ദുനിയാവിൽ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു അവസരത്തിലാണ്, ഏതൊരു അവസ്ഥയിലാണോ നമ്മുടെ ദുനിയാവിൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്, അതിൽ തൃപ്തിയുള്ളവരായിരിക്കും യഥാർത്ഥത്തിൽ ഈ ദുനിയാവിനെക്കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും അള്ളാഹുവിനെക്കുറിച്ചും ദീനിനെക്കുറിച്ചും പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം.
മഹാനായ ഒരു താബിഈ പണ്ഡിതന്റെ അടുക്കലേക്ക് അദ്ദേഹം രോഗിയായിട്ട് കിടക്കണം. നല്ല രോഗിയാണ്, എഴുന്നേൽക്കാൻ സാധിക്കാതെ അതീവ പ്രയാസത്തിൽ കിടക്കുന്നൊരു രോഗിയാണ്. അദ്ദേഹത്തിന്റെ അടുക്കലേക്കൊരു ആളുകൾ പോയി രോ പിന്നെ രോഗം സന്ദർശിക്കാൻ വേണ്ടി പോയ സമയത്ത് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്നാണ്. എല്ലാ അവസ്ഥയിലും അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ്. അദ്ദേഹം പറയുന്നൊരു മറുപടിയുണ്ട്, ഒരു വാക്കുണ്ട്. എൻ്റെ ശരീരം ഒന്നും അനക്കാൻ സാധിക്കുന്നില്ലെങ്കിലും എനിക്കൊന്നിനും കഴിയുന്നില്ലെങ്കിലും എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റണുണ്ടല്ലോ, ശ്വാസം എടുക്കാൻ എനിക്ക് പറ്റണുണ്ടല്ലോ, അൽഹംദുലില്ലാ എന്നാണ്. എന്തുകൊണ്ടാണ് അവർക്കതിന് സാധിക്കുന്നത്? ഒരു രോഗം മാത്രമല്ല, എത്ര വലിയ പ്രതിസന്ധി വന്നാലും ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം സമാധാനമായിരിക്കും, ആശ്വാസമായിരിക്കും. എത്ര വലിയ ചറ്റക്കുടിലിലാണ് താമസിക്കുന്നുവെങ്കിലും ഈമാനികമായ മാർഗദർശനം കൊണ്ട് ലഭിക്കുന്ന ആ ഒരു ആശ്വാസം അത് മറ്റുള്ളവർക്ക് ലഭിക്കൂല എന്നുള്ളതാണ്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസ് ഉണ്ട്. നമുക്ക് പല വിഷയത്തിന്റെയും കൃത്യമായൊരു മറുപടിയാണ്, അതൊരു ദർശനം കൂടിയാണ്, ഖുദ്സിയായ ഒരു ഹദീസ് കൂടിയാണ്. ഇന്ന മിൻ ഇബാദി മൻ ലാ യുസ്ലിഹു ഈമാനഹു ഇല്ലാ ഇല്ലൽ ഗിന വലൗ അഫ്ഖർതുഹു ലഅഫ്സദഹു ദാലിക്. എൻ്റെ ചില അടിമകൾക്ക് അവരുടെ വിശ്വാസം ക്ലിയർ ആവാൻ മുഅ്മിനീങ്ങൾക്കുള്ള സന്തോഷ വാർത്തയാണ്. നമ്മുടെ ഈമാനികമായി മുന്നോട്ട് പോകാൻ നമുക്ക് നൽകുന്ന വലിയൊരു അള്ളാഹുവിൻ്റെ സന്തോഷ വാർത്തയാണ്. ചില അടിമകൾക്ക് ഞാൻ അവർക്ക് ഐശ്വര്യം നൽകും, നല്ല സാമ്പത്തികമായിട്ടും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നാം അവർക്ക് നൽകും. വലൗ അഫ്ഖർതുഹു ലഅഫ്സദഹു ദാലിക്. അവർക്കെങ്ങാനും ഞാൻ ദാരിദ്ര്യമാണ് നൽകുന്നതെങ്കിൽ അവരുടെ ഈമാൻ തന്നെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഞാൻ അവർക്ക് ഐശ്വര്യം നൽകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാം. എന്നാൽ വഇന്ന മിന ഇബാദി മൻ ലാ യുസ്ലിഹു ഈമാനഹു ഇല്ലൽ ഫഖർ വലൗ അഗ്നൈതുഹു ലഅഫ്സദഹു ദാലിക്. ചില അടിമകൾക്ക് ഞാൻ ദാരിദ്ര്യം നൽകും, അങ്ങേയറ്റം പ്രതിസന്ധി നൽകും, ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ പെടാപാട് നടത്തേണ്ടി വരും. എത്ര അധ്വാനിച്ചാലും വീണ്ടും വീണ്ടും ശാരീരികമായും മാനസികമായും മറ്റ് പല പ്രതിസന്ധികൾ കൊണ്ടും വീടില്ലായ്മയും അതേപോലെ യഥാർത്ഥത്തിൽ കൃത്യമായി ഒരു ഭക്ഷണം കഴിക്കാനും വസ്ത്രം വാങ്ങാനൊന്നും ഇല്ലാത്ത നിലയിൽ അവർക്കൊരു കുടുസത, ഒരു ദാരിദ്ര്യം നാം അവർക്ക് നൽകും.
അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. അവർക്കെങ്ങാനും വലൗ അഗ്നൈതുഹു ലഅഫ്സദഹു ദാലിക, അവർക്കെങ്ങാനും ഞാൻ ഐശ്വര്യം നൽകിയാൽ ഈമാൻ തന്നെ തെറിച്ചു പോകും എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ബോധ്യപ്പെടുത്തുകയാണ്. പിന്നെന്തിനാ ടെൻഷൻ, പിന്നെന്തിനാ പ്രതിസന്ധി? തീർന്നില്ല. വഇന്ന മിൻ ഇബാദി മൻ ലാ യുസ്ലിഹു ഈമാനഹു ഇല്ല الصിഹ വലൗ അംറളതുഹു ലഅഫ്സദഹു ദാലിക്. ചില അടിമകൾക്ക് ഞാൻ നല്ല ആരോഗ്യം കൊടുക്കും, നല്ല ആരോഗ്യം ഉണ്ടാവും. എന്തിനാണെന്നറിയോ? അവന്റെ ഈമാനിനെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയിട്ട്. അവൻക്കെങ്ങാനും വലൗ അംറളതുഹു ലഅഫ്സദഹു ദാലിക്, അവർക്കെങ്ങാനും ഞാൻ രോഗം നൽകിയാൽ ഈമാൻ തന്നെ തെറിച്ചു പോവും, ഈമാൻ തന്നെ തെറിച്ചു പോവും. വഇന്ന മിൻ ഇബാദി മൻ ലാ യുസ്ലിഹു ഈമാനഹു ഇല്ലൽ മറദ് വലൗ ആഫൈതുഹു ലഅഫ്സദഹു ദാലിക്. ചില അടിമകൾക്ക്, ചില ആളുകൾക്ക് ഞാൻ രോഗം നൽകും. വല്ലാത്ത എന്നും രോഗത്തിന്റെ അടി രോഗത്തിന്റെ പ്രതിസന്ധിയിലായിരിക്കും അവർ മുന്നോട്ട് പോവുക. പല ഹോസ്പിറ്റലുകളിലും പല രീതിയിലും ചികിത്സിക്കുന്നുണ്ട്, പക്ഷെ അവരുടെ കൂടെ എന്നും രോഗമുണ്ടാകും. എന്തിനാണ് ഞാൻ അവർക്ക് രോഗം നൽകുന്നതെന്നറിയുമോ? അവരുടെ ഈമാൻ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. വലൗ ആഫൈതുഹു ലഅഫ്സദഹു ദാലിക, അവർക്കെങ്ങാനും ഞാൻ ആരോഗ്യം നൽകിയാൽ, അവർക്കെങ്ങാനും ഞാൻ കരുത്ത് നൽകിയാൽ, ശാരീരികമായ കരുത്ത് നൽകിയാൽ അവരുടെ ഈമാൻ തന്നെ ഫസാദിലാകും എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ബോധ്യപ്പെടുത്തുന്നു. എന്നിട്ട് അള്ളാഹു പറയാണ്, ഇന്നി ഉദബ്ബിറു അംറ ഇബാദി ബിഇൽമി ബിമാ ഫീ ഖുലൂബിഹിം ഇന്നി ഖബീറും ബസീർ. ഞാൻ എൻ്റെ അടിമകളെ നിയന്ത്രിക്കുന്നത് അവരുടെ ഹൃദയാവസ്ഥ നോക്കിയിട്ടാണ് ഞാൻ അവരെ നിയന്ത്രിക്കുന്നത്. കാരണം ഞാനെല്ലാം കണ്ടറിയുന്നവനാകുന്നു, സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. എത്ര സിമ്പിളായിട്ടാണ് കാര്യങ്ങൾ. അപ്പൊ അതിനർത്ഥം എന്താ? ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഉണ്ട്, ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഉണ്ടല്ലോ, നമ്മുടെ ഒരു അവസ്ഥ, അത് ഖൈറാണ്, അത് ഖൈറാണ്. ചിലപ്പോൾ ആ അവസ്ഥ അങ്ങോട്ട് മാറിയാൽ ഈമാനികമായിട്ട് തന്നെ ഫസാദിലേക്ക് പോകും. ഈമാനികമായി ഫസാദിൽ പോയ ദുനിയാവും പോയി, ആഖിറവും പോയി. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായം സൂറത്ത് ഷൂറായിന്റെ സൂറത്ത് ഷൂറയുടെ ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ കാണാം, വലൗ ബസത്തല്ലാഹു റിസ്ഖ ലിഇബാദി, അള്ളാഹു അവന്റെ അടിയാന്മാർക്ക് ഉപജീവനം വിശാല വിശാലമാക്കി കൊടുത്തിരുന്നെങ്കിൽ, എല്ലാ മനുഷ്യർക്കും ഉപജീവന മാർഗം വിശാലമാക്കി കൊടുത്തിരുന്നുവെങ്കിൽ, വലാകിൻ അവർ ഭൂമിയിൽ അതിക്രമം പ്രവർത്തിക്കുമായിരുന്നു. എല്ലാവർക്കും തുല്യമായ ഒരു അവസ്ഥ ദുനിയാവിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ അവസ്ഥ ഉണ്ടാകുക? ദുനിയാവിൽ കുഴപ്പവും പ്രശ്നമായിരിക്കും ഉണ്ടാകുക. വലാകിൻ യുനസ്സിലു ബിഖദരിൻ മാ യശാ, അവൻ താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഓരോരുത്തർക്ക് അനുസരിച്ച് അല്ലാഹു നൽകുന്നതാണ്. ഇന്നഹു ബിഇബാദിഹി ഖബീറും ബസീർ. കാരണം മനുഷ്യരെ സൃഷ്ടിച്ചത് നാമാണ്. അവരുടെ അവസ്ഥ ആർക്കാണ് ആർക്കാണ് അറിയുക? അള്ളാഹുവിനാണ്. നാളെന്താ സംഭവിക്കുക എന്ന് പോലും അറിയാത്ത മനുഷ്യരാണ് നമ്മൾ. എൻ്റെ കാര്യം എൻ്റെ കാര്യം ഞാനെന്ന് പറയുന്ന എൻ്റെ കാര്യം നാളെ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. അത്രക്കും ദുർബലനാണ് ആര്? നാം. അതെല്ലാം കൃത്യമായിട്ട് അറിയുന്നവനാരാണ്? പടച്ച റബ്ബാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആ ഖുർആൻ പറയുന്നത് വഅസാ അൻ തക്റഹു ശൈഅ ഫഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅ വഹുവ ശർറുൽ ലക്കും. എന്താ അള്ളാഹു പറയുക? വഅസാ അൻ തക്റഹു ശൈഅ, ഒരു കാര്യം നിങ്ങൾക്കതിനോട് വല്ലാത്ത വെറുപ്പായിരിക്കും, വല്ലാത്ത പ്രയാസമായിരിക്കും, അത് ചെയ്യാൻ തന്നെ വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും, നിങ്ങൾക്കതിനോട് തീരെ താല്പര്യമുണ്ടാവുകയില്ല. പക്ഷേ വഹുവ ഖൈറുൽ ലക്കും, യഥാർത്ഥത്തിൽ അതിലാകും നിങ്ങൾക്ക് ഖൈറുണ്ടാവുക. എത്ര അനുഭവമുണ്ട്! നിങ്ങൾക്ക് വല്ലാത്ത പ്രയാസമായിരിക്കും, അതിനോട് വല്ലാത്ത ഒരിഷ്ടം ഉണ്ടാവൂല, പക്ഷെ ഖൈർ അതിലായിരിക്കും ഉണ്ടാവുക. വഅസാ അൻ തുഹിബ്ബു ശൈഅ, എന്നാൽ ചില കാര്യങ്ങളോട് നിങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമായിരിക്കും, വല്ലാത്ത താല്പര്യമായിരിക്കും, നിങ്ങൾക്കതിനോട് വല്ലാത്ത അനുഭൂതിയും ഇഷ്ടവും അത് കിട്ടണമെന്ന വല്ലാത്ത ആഗ്രഹവുമായിരിക്കും. പക്ഷെ വഹുവ ശർറുൽ ലക്കും, നിങ്ങൾക്കത് കിട്ടിയാൽ അത് നിങ്ങൾക്ക് ഏറ്റവും വലിയ ശർറായിട്ട് മാറുകയും ചെയ്യും. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ, അള്ളാഹു അറിയുന്നു, നിങ്ങൾ അറിയാത്തവരാകുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്ക് നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നില്ലല്ലോ. പ്രാർത്ഥിക്കുന്നു, എത്ര എത്ര ഞാൻ എത്ര പ്രാർത്ഥിക്കുന്നു എന്നാണ്. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നമുക്ക് കിട്ടിയാൽ ചിലപ്പോൾ നമുക്ക് വലിയ ഷർറായി മാറും. എത്ര ആളുകളുണ്ട് ദുനിയാവിൽ ഏറ്റവും വലിയ അനുഗ്രഹം ഹിദായത്താണ്. ബാങ്ക് കൊടുക്കുമ്പോൾ പള്ളിയിലേക്ക് കയറി വരാനുള്ള മനസ്സുണ്ടോ അവനാണ് യഥാർത്ഥ സൗഭാഗ്യവാൻ. അള്ളാഹുവിന്റെ മാർഗദർശനത്തെ കൃത്യമായി ഫോളോ ചെയ്ത് ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ ആർക്ക് സാധിക്കുന്നുവോ അവനാണ് ഭാഗ്യവാൻ. ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഞാൻ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളും അതേപോലെ മര്യാദകളും അതേപോലെ ചെയ്യേണ്ട കടമകളും കടപ്പാടുകളും നിർവഹിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടോ അവൻ സൗഭാഗ്യവാനാണ്. ഇതിനൊക്കെ തള്ളിയിട്ട് കിട്ടുന്ന അനുഗ്രഹങ്ങൾ എന്താ കിട്ടുക?
ബാങ്ക് കൊടുക്കുന്ന ഹയ്യാലസ്വലാ, പള്ളിയിലേക്ക് വരൂ എന്ന് പറയാ, എനിക്കിപ്പോ സമയമില്ല, ഞാൻ നല്ല തിരക്കിലാണ്. അതിലിപ്പോ എന്താ സൗഭാഗ്യമുള്ളത്? ഏതിന് അള്ള കണക്കാക്കി ഉണക്കി വെച്ചിരിക്കുന്ന നിങ്ങൾക്ക് അതേ കിട്ടുള്ളൂ എന്ന് പറയുന്ന കാര്യത്തിനെ കുറിച്ച് പറയാണ്, ഞാൻ നല്ല തിരക്കിലാണ്, നിസ്കാരൊക്കെ പിന്നെ ആക്കാം. അപ്പൊ അവനക്കത് കിട്ടിയതാണല്ലേ, അത് കിട്ടിയത് എന്തായി? അവനക്കത് ആ ബിസിനസ് കിട്ടിയത്, ആ തിരക്ക് കിട്ടിയത് അവനക്ക് ഷർറായി മാറി. അതുകൊണ്ട് നമ്മൾ അത് ആ വളരെ വളരെ ഗൗരവമായി ആ വിഷയം ശ്രദ്ധിക്കേണ്ടതാണ്, ചിന്തിക്കേണ്ടതാണ്. സഹോദരങ്ങളെ, കുറവുകൾ നമുക്ക് പ്രശ്നമല്ല. സാമ്പത്തികമായിക്കോട്ടെ, ആരോഗ്യപരമായിക്കോട്ടെ, നമുക്ക് സൗകര്യങ്ങളായിക്കോട്ടെ, കുറവുകൾ അനുഗ്രഹമാണ് എന്നാണ്. ചെറിയ കുട്ടി ഖുർആൻ പഠിച്ചിട്ട് മനപ്പാഠമാക്കിയ ചെറിയ കുട്ടിയോര് ഒരു മീഡിയ വന്നിട്ട് അവരോട് സംസാരിക്കുന്നുണ്ട്, മോനെ കണ്ണ് കാണുന്നില്ല ആ കുട്ടിക്ക്, കണ്ണ് കാണാത്ത കുട്ടിയോട് മോനെ നിന്റെ നിനക്ക് ഏറ്റവും വലിയ പ്രതിസന്ധി കണ്ണാണല്ലോ, കണ്ണിന്റെ കാഴ്ചയില്ലായ്മയാണല്ലോ, എനിക്കതിൽ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയണ അൽഹംദുലില്ലാ, എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ എന്നാണ്. ആ സംഭവത്തിൽ കാണാം അവന്റെ ഉമ്മ രണ്ട് കൈകൾ നീട്ടിയിട്ട് അല്ലാഹുവേ, കണ്ണ് കാണുന്ന കുട്ടിയായിരുന്നു, കാഴ്ച നഷ്ടപ്പെട്ടു പോയതാണ്. അവന്റെ ഉമ്മ രണ്ട് കൈകൾ നീട്ടിയിട്ട് അല്ലാഹുവേ എന്റെ മകൻക്ക് നീ കണ്ണിന് കാഴ്ച നൽകണേ എന്ന് പ്രാർത്ഥിക്കുമ്പം ചെറിയ പിഞ്ചോമന മകൻ വന്നിട്ട് ഉമ്മയുടെ വായി പൊത്തിപ്പിടിച്ചിട്ട് പറയുന്നു, ഉമ്മച്ചി അങ്ങനെ പ്രാർത്ഥിക്കരുത്, എനിക്ക് കാഴ്ച ശക്തിയുടെ ആവശ്യമില്ല ഉമ്മ, കാഴ്ച ശക്തി എനിക്ക് വന്നാൽ നാളെ പരലോകത്ത് കാഴ്ചയുമായി ബന്ധപ്പെട്ട് വിചാരണ എനിക്കുണ്ടാവൂലേ, ഞാൻ മറുപടി പറയേണ്ടി വരൂലേ, ഇപ്പൊ എനിക്കെന്ത് സുഖാന്നറിയോ? എന്തുകൊണ്ടാണ് അവർക്കത് പറയാൻ സാധിക്കുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ അവർക്ക് പറയാൻ കഴിയുന്നത്? നമുക്ക് സാധിക്കോ? നമുക്കങ്ങനെയുള്ള ഈമാനികമായ വെളിച്ചമുണ്ടോ? രോഗിയായിട്ട് കിടക്കുന്ന സമയത്ത് ആ രോഗത്തിന്റെ മുമ്പിൽ അള്ളാഹു എനിക്ക് നൽകിയതാ, ഞാനതിൽ ക്ഷമിക്കുന്നു എന്ന് പറയാൻ. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പതിനെട്ട് വർഷം രോഗിയായി കിടന്നു. ഞാൻ ആവർത്തിക്കപ്പെടുകയാണ് മിമ്പറിന്റെ മുകളിൽ ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ട്. പതിനൊന്ന് മക്കളുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്. പതിനൊന്ന് മക്കൾ ഓരോ മക്കളായിട്ടിങ്ങനെ മരണപ്പെടുമ്പോ എത്ര വിഷമമുണ്ടാവും ഒരു ഉപ്പയെ സംബന്ധിച്ചിടത്തോളം. കുട്ടികൾ മരണപ്പെട്ട രക്ഷിതാക്കളുണ്ടാവൂലേ ഇവിടെ? തന്റെ കുട്ടിയെ വളർത്തിക്കൊണ്ടുവരുന്നതിനിടയിൽ മരണപ്പെട്ടു പോകുന്ന കുഞ്ഞിനെ എത്രമാത്രം പ്രതിസന്ധിയിലും വിഷമത്തിലുമായിരിക്കും. ഓരോ മക്കളായി മക്കളായി പതിനൊന്ന് മക്കൾ നഷ്ടപ്പെട്ടു പോയപ്പോഴും സമ്പത്തും സൗകര്യങ്ങളും വീടും നാട്ടുകാരുമെല്ലാം മാറ്റി നിർത്തിയപ്പോഴും തൻ്റെ ഭാര്യയുടെ കൂടെ അങ്ങകലെ ഒരു ഭാഗത്ത് ജീവിക്കേണ്ടി വന്നപ്പോൾ പോലും അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞില്ലല്ലോ, എന്തിനാ റബ്ബെ എന്നെ ഇങ്ങനെ ആക്കിയത്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്നോടിത് വേണ്ടായിരുന്നു എന്ന് അയ്യൂബ് നബി പറഞ്ഞോ? അവസാനം ഭാര്യ പോയിട്ട് മറ്റുള്ള വീടുകളിൽ പോയി പണിയെടുത്തിട്ട് കിട്ടുന്ന സാമ്പത്തികവുമായി തന്റെ ഭർത്താവിനെ ചികിത്സിക്കുന്ന സമയത്താണ് മുടിമുറിക്കേണ്ടി വന്നു എന്നാണ് തഫ്സീറിൽ. കാത്തു സൂക്ഷിച്ച് പൊന്നുപോലെ പൊന്നുപോലെ വളർത്തിക്കൊണ്ടുവരുന്ന ആ മുടി പോലും മുറിച്ചു കൊടുക്കേണ്ടി വന്നു. ഇത് കണ്ടപ്പോഴാണ് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു, അന്നീ മസ്സനിയല്ലുർറു വഅൻത അർഹമുർ റാഹിമീൻ. അല്ലാഹുവേ, എനിക്ക് ദുരിതം ബാധിച്ചിരിക്കുന്നു അല്ലാ, എനിക്ക് സങ്കടങ്ങൾ ബാധിച്ചിരിക്കുന്നു അല്ലാ. വഅൻത അർഹമുർ റാഹിമീൻ, നീ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും വലിയ കരുണ ചെയ്യുന്നവനല്ലേ എന്ന്. അത്രയോളം പ്രതിസന്ധികളും പ്രയാസങ്ങളുമുള്ള സമയത്ത് അയ്യൂബ് നബിയുടെ പ്രാർത്ഥന, നീ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും വലിയ കരുണ ചെയ്യുന്നവനല്ലേ. അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിച്ചു എന്നാണ്. പ്രവാചകന്മാരുടെ ചരിത്രമൊക്കെ പഠിച്ചാലേ അതാണ് മാർഗദർശനം കിട്ടണമെന്ന് പറയുന്നത്. ഈ നാട്ടിൽ ഖുത്ബക്കപ്പുറത്ത് എന്തുണ്ട് എന്നത് നമ്മൾ ഗൗരവമായി പരിശോധിച്ചോളൂ. ഞാൻ വെറുതെ പറയല്ല. ഓരോ വെള്ളിയാഴ്ചയും ജുമാക്ക് വന്ന് കുറച്ച് കിട്ടിയിട്ട് അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ചും കൂടി പഠിച്ചിട്ടില്ലെങ്കിലേ വലിയ നഷ്ടങ്ങളുണ്ടാവും. ഈ നഷ്ടങ്ങൾ പരലോകത്ത് വെച്ചാൽ നമ്മൾ അറിയും. മാർഗദർശനം ഖുർആൻ പഠിക്കാതെ, ഹദീസ് പഠിക്കാതെ, പ്രവാചകന്മാരുടെ ചരിത്രവും സ്വഹാബത്തിന്റെ ചരിത്രവും അറിയാതെ നമുക്കൊരു ഒരു ഒരു പരിവർത്തനം കിട്ടൂല എന്നുള്ളതാണ്. അത് കിട്ടിയാലോ എല്ലാം സമാധാനമായിരിക്കും. ഒരാൾ രോഗിയായി രോഗിയായിട്ട് കിടക്കണം. ആ നാട്ടിലേറ്റവും നല്ലൊരു മനുഷ്യൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ദഅവാ പ്രവർത്തനം ചെയ്യുന്ന നല്ലൊരു മനുഷ്യൻ, ഏതൊരു ദീനി സദസ്സുണ്ടോ മുമ്പിൽ ആ മനുഷ്യനുണ്ടാകും. ആ നാട്ടിലെ എല്ലാ നന്മകളിലും മുന്നോട്ടുണ്ടാകും. വലിയ പൈസക്കാരനുമല്ല, വലിയ പണ്ഡിതനുമല്ല, ഒരു സാധാരണക്കാരിൽ സാധാരണ മനുഷ്യൻ. പക്ഷേ നമസ്കാരത്തിൽ ഇമാമ് തൊട്ട് ബേക്കിലോ നോക്കിയാൽ അദ്ദേഹത്തെ അധികം കാണാം. അത്രക്കും നമസ്കാരത്തിന്റെ വിഷയത്തിൽ ഗൗരവം കാണിക്കുന്ന, ദീനീ സദസ്സിലൊക്കെ നന്നായിട്ട് മെനക്കണം, അതിനുവേണ്ടി ആളുകളെ കൂട്ടാൻ വേണ്ടിയിട്ട് വീടുകൾ കയറി ഇറങ്ങിയിട്ട് അദ്ദേഹം ആളുകളെ ക്ഷണിക്കുന്ന, ദഅവത്തിന്റെ വിഷയത്തിൽ എന്തൊരു കാര്യത്തിലും എന്തെങ്കിലും ഒന്ന് കൊടുക്കും, വലിയ പൈസ ഒന്നുമില്ല എന്നാലും കൊടുക്കും. അങ്ങനെ മനസ്സുള്ള ഒരു മനുഷ്യൻ രോഗിയായിട്ട് ഇങ്ങനെ കിടക്കണേ. സാധാരണ രോഗികളെ ചികിത്സ സന്ദർശിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് നമ്മൾ സാധാരണയായിട്ട് അവരെ സന്തോഷിപ്പിക്കുകയും അവർക്ക് വേണ്ട അവരെ പ്രയാസപ്പെടുത്താതിരിക്കുകയാണ് ചെയ്യുക. പക്ഷേ അദ്ദേഹത്തെ സന്ദർശിക്കാൻ വേണ്ടി പോയ സമയത്ത് അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ടപ്പോൾ കണ്ണെറിഞ്ഞു. ആ അങ്ങനെ കടക്കണേ, മുഖം വരെ കൂടിപ്പോയിട്ടുണ്ട്, സ്ട്രോക്ക് വന്നതാണ്. ഇടത് കൈ മാത്രമാണൊന്ന് പൊന്തിക്കുക, വേറൊന്നും കഴിയില്ല. അദ്ദേഹത്തിന്റെ മുമ്പിൽ നിന്നിങ്ങനെ അത് പറഞ്ഞപ്പോൾ കൂടെയുള്ള ആളുകൾ പറഞ്ഞു, എത്ര എത്ര വലിയ നന്മകൾ ചെയ്യുന്ന എല്ലാത്തിലും ഓടി നടന്ന മനുഷ്യനല്ലേ കാക്ക, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലായിപ്പോയല്ലോ എന്ന് പറയുമ്പം ഇടത് കൈ മെല്ലെ ഉയർത്തിപ്പിടിച്ചിട്ട് കൈ പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങൾ പറഞ്ഞില്ലേ ഞാൻ നമസ്കാരത്തിന് മറ്റു കാര്യങ്ങൾക്കൊക്കെ നന്നായിട്ട് ഞാൻ മെനക്കെടുന്നു. അല്ലാഹു സുബ്ഹാനഹു തആല ആ ഓരോ സമയത്തും എനിക്ക് നൽകിയ പ്രതിഫലമുണ്ടല്ലോ, പ്രതിഫലമുണ്ടല്ലോ, ആ പ്രതിഫലത്തെക്കാൾ കൂടുതൽ എനിക്കിപ്പോൾ ആ പ്രവർത്തനത്തിനുള്ള പ്രതിഫലം ഇപ്പോൾ ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. സ്ഥിരമായിട്ട് പള്ളി വരുന്ന ഒരാൾക്ക് ജമാഅത്തിന് വരാൻ പറ്റിയിട്ടില്ല, എന്തോ പ്രതിസന്ധിയായി, രോഗമായി, കടപ്പിലായി, അദ്ദേഹത്തിന് ആ സ്ഥിരമായിട്ട് വന്നതിന്റെ കൂലി അവിടെ കിട്ടുന്നതാണ്. അതാണ് ഇസ്ലാം. അതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണ്യകനും കരുണാവാരിധിയുമായ എന്ന് പറയാനുണ്ടാകുന്ന കാരണം. അത്ര വലിയ കരുണയുള്ളവനാണ് പടച്ച തമ്പുരാൻ. ഞാൻ അന്ന് പ്രവർത്തിച്ചതിന്റെ ഓരോ പ്രതിഫലവും എനിക്ക് ഇന്നും കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ എന്തിന് പ്രയാസപ്പെടണം? അതിനോട് ചേർത്ത മനുഷ്യൻ പറഞ്ഞത്, ഇന്ന് ഞാൻ വേദനകൾ അനുഭവിക്കുകയാണ്. എൻ്റെ കാലിന്റെ വിരല് മുതൽ ശരീരത്തിന്റെ മുഴുവൻ മേഖലയിലും എന്നെ പിടിച്ച് കടിച്ചു വലിക്കുന്ന, മുറുക്കി വലിക്കുന്ന വേദനകൾ ഞാൻ അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ക്ഷമിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അതിൻ്റെ പ്രതിഫലം എക്സ്ട്രാ വേറെയും കിട്ടിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു വേദന നൽകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ വേദന നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യണം, വേറെ ഒരു രക്ഷയില്ല കേട്ടോ. അള്ളാഹു ഇത്തരം രോഗങ്ങൾ നമ്മൾ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അത് നമ്മൾ അനുഭവ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കണക്കാക്കിയതാണോ? ഉണ്ടോ? അതിലിങ്ങനെ ദേഷ്യം പിടിച്ചിട്ടും ചൂടായിട്ടും ചില ആളുകൾക്ക് രോഗിയായി കഴിഞ്ഞാൽ വീട്ടിൽ ഒരാൾക്കും ജീവിക്കാൻ പറ്റില്ല. കാരണം അവരെ അവരെ പ്രയാസപ്പെടുത്തല്ല കേട്ടോ. സ്വാഭാവികമായി രോഗി വീട്ടിലുണ്ട് എങ്കിൽ അവർക്ക് ശബ്ദവും കാര്യങ്ങളൊക്കെ പ്രശ്നമുണ്ടാകും. അത് വീട്ടുകാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ഞാൻ രോഗിയായി എന്ന് വിചാരിച്ചിട്ട് വീട്ടിലൊരാൾക്കും വർത്താനം വർത്താനം പറയാൻ പറ്റില്ല, വീർത്തൊരാൾക്കും മിണ്ടാനും പറ്റില്ല, ഒരു കുട്ടിക്കും സംസാരിച്ചിരിക്കാൻ പറ്റില്ല, കളിക്കാനും പറ്റൂല. അത് ക്ഷമകേട് കാണിക്കലാണ്. ആ വേദനകൾക്ക് ക്ഷമിക്കാൻ അവനക്ക് സാധിക്കണം. അതിന് വമ്പിച്ച പ്രതിഫലം. ഞാൻ ഇന്ന് അനുഭവിക്കുന്ന ഓരോ വേദനക്കും എനിക്ക് വമ്പിച്ച പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുന്നു. പിന്നെന്തിന് ഞാൻ ടെൻഷൻ അടിക്കണം? വാതിൽക്കൽ വാതിലിന്റെ പടിയിൽ മറഞ്ഞു നിൽക്കുന്ന ഭാര്യയിലേക്ക് നോക്കിയിട്ട് ആ മനുഷ്യൻ പറയുന്ന മറ്റൊരു വാക്ക് കൂടിയുണ്ട്. എന്റെ പ്രിയപ്പെട്ട ഭാര്യ ഭർത്താക്കന്മാരെ, നമുക്കതൊരു വലിയ പോയിന്റ് ഉണ്ട്. എന്റെ ഭാര്യ ഒരാഴ്ച മുമ്പ് വരെ സജീവമായി എൻ്റെ കൂടെ ചിരിക്കുകയും കളിക്കുകയും നടക്കുകയും എൻ്റെ കൂടെ എല്ലാ വിഷയത്തിലും ഒരുമിച്ച് നമ്മൾ ഉണ്ടായിരുന്നു.
ഒരാഴ്ചയായി ഞാനിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച മുമ്പ് എൻ്റെ ഭാര്യയ്ക്ക് കിട്ടിയ പ്രതിഫലം എന്താണോ അതിനേക്കാൾ കൂടുതൽ കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു തആല എന്നെ ശുശ്രൂഷിക്കുന്നത് കാരണത്താൽ, എന്നെ എന്നെ പരിഗണിക്കുന്നത് കാരണത്താൽ എൻ്റെ ഭാര്യയ്ക്ക് ധാരാളമായി പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. അവളും സൗഭാഗ്യവതിയാണ് എന്നാണ്. ഇത് കേൾക്കേണ്ട താമസം നിറഞ്ഞ കണ്ണുകളോടെ ചിരിക്കുന്നുണ്ടായിരുന്നു ആ ഭാര്യ. അതിനൊക്കെ നല്ലൊരു ഒരു ഒരു സ്നേഹവും ഒരു ചേർച്ചയും ഒക്കെ ഉണ്ടാവണം. ഇതൊന്നും സൗന്ദര്യത്തിലും പണത്തിലും പ്രതാപത്തിലൊന്നും കിട്ടൂല. ഇതൊക്കെ ഈമാനികമായി കിട്ടുന്ന വെളിച്ചാണേ, അത് കിട്ടണം. അതുകൊണ്ട് ആ ഓട്ടിസം ബാധിച്ചൊരു കുട്ടിയുടെ ഉമ്മ പറഞ്ഞത്, എൻ്റെ കുട്ടി എന്നെ ചവിട്ടാൻ തുടങ്ങിയെന്നാണ്. പതിനെട്ട് വയസ്സ് പ്രായമുള്ള ഓട്ടിസം ബാധിച്ചിട്ട് ചലനശേഷി പോലും നഷ്ടപ്പെട്ടു പോയ തൻ്റെ മകൾ തൻ്റെ വയ തന്നെ തന്നെ തന്നിലേക്ക് ചേർത്ത് ചവിട്ടിയപ്പോൾ എൻ്റെ മകൾ എന്നെ ചവിട്ടിയെന്നാണ്. ഏയ് ഒരു ഉമ്മ പറയാണ്, സന്തോഷം സഹിക്കാൻ സാധിക്കില്ല. എങ്ങനെയുണ്ട് കുട്ടിയുടെ വല്ല മാറ്റമുണ്ടെന്ന് വെച്ചാൽ ചിരിച്ചിട്ട് പറയാണ്, എന്നെ ചവിട്ടിയെന്ന്, എൻ്റെ മകളെന്നോട് ദേഷ്യം പിടിക്കാൻ തുടങ്ങിയെന്ന ഉമ്മ പറയുന്നുണ്ട് എങ്കിൽ അവരാസ്വദിക്കുന്നത് ആ കുട്ടി എന്നോട് ചൂടാവണം, അങ്ങനെ എങ്ങനെ കുട്ടി പ്രതികരിക്കട്ടെ എന്നാണ്, അങ്ങനെയെങ്കിലും എൻ്റെ കുട്ടി പ്രതികരിക്കട്ടെ എന്നാണ്. നമ്മൾ അറിയണം, ഇതൊക്കെ ദുനിയാവിൽ അള്ളാഹു നൽകുന്ന ഓരോ കാര്യങ്ങളാണ്. അതൊക്കെ വലിയ സംതൃപ്തിയുള്ള കാര്യങ്ങളാണ്. കാരണം ദുനിയാവ് പൂർണ്ണതയുള്ളതല്ല. ദുനിയാവിൽ അള്ളാഹു തീരുമാനിച്ച വിചാ അള്ളാഹു കണക്കാക്കിയതേ കിട്ടുള്ളൂ എന്നുള്ളത്. വലക്കും ഫീഹാ മാ തശ്തഹീ അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ. നിങ്ങളുടെ മനസ്സുകൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്താണോ ഇഷ്ടപ്പെടുന്നത്, ഇച്ഛിക്കുന്നത്, അത് മുഴുവനും നിങ്ങൾക്ക് അവിടെയുണ്ടായിരിക്കും. ഇവിടെ ഉണ്ടാകൂല, അവിടെയുണ്ടായിരിക്കും, അഥവാ സ്വർഗത്തിലുണ്ടായിരിക്കും. വലക്കും ഫീഹാ മാ തദ്ദഊൻ. നിങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത് അതും നിങ്ങൾക്ക് അവിടെയുണ്ടായിരിക്കും. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, ഇവിടെ നിങ്ങൾ സൂക്ഷ്മതയോടുകൂടി ജീവിക്കുക തന്നെ ചെയ്യണം. വഖാലു അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നൽ ഹസൻ. സൂറത്തുൽ ഫാത്തിറിന്റെ മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് ആയത്തിലൂടെ സ്വർഗവകാശികൾ പറയുകയാണ്, അൽഹംദുലില്ലാ, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും, അല്ലദീ അദ്ഹബ അന്നൽ ഹസൻ, ഞങ്ങളിൽ നിന്ന് ദുഃഖമെല്ലാം നീക്കിക്കളഞ്ഞിരിക്കുന്ന പടച്ച റബ്ബേ നിനക്കാകുന്നു സർവസ്തുതിയും. ഇന്ന റബ്ബനാ ലഗഫൂറുൻ നിശ്ചയമായും ഞങ്ങളുടെ റബ്ബ് വളരെ പൊറുക്കുന്നവനും വളരെ നന്ദിയുള്ളവനും തന്നെ. അല്ലദീ അഹല്ലനാ ദാറൽ മഖാമ ദാറൽ മുഖാമതി മിൻ ഫളലി, ഔദാര്യം നിമിത്തം ഈ സ്ഥിരതാമസത്തിന്റെ ഭവനത്തിൽ ഞങ്ങളെ ഇറക്കി തന്നിട്ടുള്ളവനായ അല്ലാഹുവേ, ലാ യമസ്സുനാ ഫീഹാ നസബുൻ വലാ യമസ്സുനാ ഫീഹാ ലുഗൂബ്, യാതൊരു ഞെരുക്കവും ഞങ്ങൾക്കിവിടെ ഇല്ല അല്ലാ, യാതൊരു ക്ഷീണവും ഞങ്ങൾക്കിവിടെ ഇല്ല അല്ലാ. അങ്ങനെ ഞങ്ങളെ ഈ സ്വർഗത്തിലേക്ക് ഈ രീതിയിൽ ഞങ്ങളെ പ്രവേശിപ്പിച്ച അല്ലാ, നിനക്കാകുന്നു സർവസ്തുതിയുമെന്ന് സ്വർഗവകാശികൾ പറയുമെന്ന് പരിശുദ്ധ ഖുർആൻ. ദുനിയാവ് പൂർണ്ണതയുള്ളതല്ല, പൂർണ്ണത സ്വർഗത്തിലാണ്. ഇതാർക്കാ മനസ്സിലാകുക? ഇത് ഈമാനുള്ളവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ചിലപ്പോൾ ഇതിങ്ങനെ കേൾക്കും, ആ ശരിയാന്നൊക്കെ മനസ്സിലാവും. പക്ഷെ വീടിനോട് ഇറങ്ങിയിട്ട് പോയൊക്കെ പിന്നെയും പഴയ ലെവലിലേക്ക് പോകും. എന്തുകൊണ്ടാ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഖുർആനിന്റെ ആയത്തുകൾ ഇങ്ങനെ ഓന്ന സമയത്തൊന്ന് സ്റ്റോപ്പ് ചെയ്യണം, സ്റ്റോപ്പ് ചെയ്യണം, സ്റ്റോപ്പ് ചെയ്തിട്ട് ചിന്തിക്കണം. ഇത് എന്നെക്കുറിച്ചല്ല പറയാണല്ലേ, ഇതെന്നെക്കുറിച്ചാണ് എൻ്റെ റബ്ബ് പറയുന്നത്. അവിടെ ചിന്തിച്ച് വിലയിരുത്തി ഒന്ന് കുറച്ച് ടൈം ഒറ്റക്കിരുന്ന് ആലോചിച്ചത്. ഖുർആൻ നമുക്ക് മനസ്സിന് സമാധാനം നൽകുന്ന വേദഗ്രന്ഥം, മനസ്സിന് സമാധാനം നൽകുന്ന വേദഗ്രന്ഥം. ഖുർആനിന്റെ മാസം കടന്നു വരികയാണ്. ഇപ്പൊ ഒരുങ്ങിയിട്ടില്ലെങ്കിൽ റമദാനും പോവും. ഇപ്പൊ ഒരുങ്ങാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ റമദാൻ അങ്ങോട്ട് പോയി കിട്ടും. ചിലപ്പോൾ ഇത് അവസാനം ഇതിന് റമദാനിലേക്ക് പ്രവേശിക്കോ, അള്ളാഹു ആലം. ഹദീസ് കേട്ടിട്ടില്ലേ? എത്രയെത്ര ഹദീസുകളാണ്. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത്. എന്താ നിന്റെ അർത്ഥം? അള്ളാഹു തരാൻ ഉദ്ദേശിച്ചത് തടയാനും കഴിയില്ല, അള്ളാഹു തടഞ്ഞതിന് തരാനും സാധിക്കൂല. ഇതെന്തിനിങ്ങനെ പറയിപ്പിക്കുന്നത്? ഈ തരിക തരാതിരിക്കുക എന്നുള്ളത് വെറും പൈസ മാത്രമല്ലല്ലോ, ആരോഗ്യവും സൗകര്യങ്ങളും പരിഗണനകൾ പോലും. ഒരു ഉമ്മയുടെ അഞ്ച് മക്കളിൽ ചിലപ്പോൾ ഉമ്മയെ നന്നായി നോക്കുന്നവൻ ഞാനായിരിക്കും. പക്ഷേ അങ്ങനെ നോക്കിയിട്ട് പോലും ഉമ്മയുടെ പരിഗണന കിട്ടാത്തവരോട് എനിക്ക് പറയാനുള്ളത് അള്ളാഹു കണക്കാക്കിയതാണ്. എന്തിന് പ്രയാസപ്പെടണം? ഇനി ഞാൻ നോക്കൂല, ഇനി ഞാൻ വരൂല, ഇനി ഞാൻ ഈ പണിക്ക് നിൽക്കൂല എന്നല്ല പറയേണ്ടത്. ഉമ്മ എന്ത് പറഞ്ഞാലും ശരി, എനിക്കറിയാം എൻ്റെ ജീവിതം എന്താന്നൊക്കെ. അങ്ങനെ മനസ്സിലാക്കാൻ ഇത് പറയാൻ നല്ല സുഖമാണ്, കേൾക്കാൻ അതിനേക്കാളും നല്ല സുഖമാണേ. പക്ഷെ നിങ്ങൾ ചിന്തിച്ചു നോക്കി, എന്തൊരു റാഹത്താണ്, എന്തൊരു സമാധാനമാണ്, എന്തൊരു ആശ്വാസമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികളാണെങ്കിലും ആരാണെങ്കിലും അവരൊക്കെയും അവരുടെ അവസ്ഥകൾ മനസ്സിലാക്കിയിട്ട് എൻ്റെ ഈ ഒരു ഈ ഒരു അവസ്ഥകൾ എനിക്ക് ദീനിലേക്ക് ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്താൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമ്പത്തും നമ്മുടെ സമയവും നമ്മുടെ അന്യ അനുഗ്രഹങ്ങളും ഉപജീവന മാർഗങ്ങളുമൊക്കെ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന മാർഗത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം.
മാതാപിതാക്കളെ പരിഗണിക്കുന്ന വിഷയത്തിലും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള ആ വിഷയത്തിലും അതേപോലെ അയൽവാസ് എന്തൊക്കെ എന്തൊക്കെ ഭാഗങ്ങളാണ് ആ ഭാഗങ്ങളൊക്കെ ക്രമീകരിക്കാനും ക്ഷമിക്കേണ്ട സ്ഥലത്ത് ക്ഷമിക്കാനും തോറ്റു കൊടുക്കേണ്ട സ്ഥലത്ത് തോക്കാനും. ചില സ്ഥലത്ത് തോൽവി വലിയ വിജയ, തോൽവി വലിയ വിജയമാണ്. തോറ്റു കൊടുക്കേണ്ട സ്ഥലത്ത് തോറ്റു കൊടുക്കാനൊക്കെ നമുക്ക് സാധിക്കും. ഇതൊക്കെ സാധിക്കണമെങ്കിൽ മാർഗദർശനം നമുക്ക് കിട്ടണം. ആ മാർഗദർശത്തിനും ദർശനത്തിലൂടെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ കലിമത്തു തൗഹീദിന്റെ ആ ഒരു ആദർശമനുസരിച്ച് ജീവിക്കണം. അങ്ങനെ അള്ളാഹുമായി ഉള്ള ബന്ധം, ആ കരാറുകൾ ക്ലിയറായി മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് അള്ളാഹു എന്ത് ചെയ്യും? സമാധാനം നൽകും എന്ന് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ഉൾക്കൊള്ളുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകാൻ അനുഗ്രഹിക്കുമാറാകട്ടെ.